എന്തിനും ഏതിനും അവൾക്കൊപ്പം മാത്രം നിൽക്കുന്ന അയ്യപ്പസ്വാമി, അവൾക്ക് അവളുടെ ഒരു കുഞ്ഞുണ്ടാവണമെന്നുള്ള ആഗ്രഹം ന്യായമാണ്. അതിനൊപ്പം നിൽക്കണേ. ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ അവള് സാഗറിനൊപ്പം ഒളിച്ചോടി പോയി കാണണേ.
അല്ല മോളെ, ഈ അയ്യപ്പസ്വാമിയെ എടുക്കാതെ അവള് പോവോ?
കാമുകനൊപ്പം പോയപ്പോ ഭഗവാനെ കുറിച്ച് ഓർത്ത് കാണില്ലായിരിക്കും.
ആ, അങ്ങനെയാണെങ്കിലേ അവള് പറയുന്നിടത്ത് ഭഗവാനെ കൊണ്ട് കൊടുക്കാം നമുക്ക്. അവളെങ്ങനെയെങ്കിലും ഒന്ന് പോയി തന്നാ മതി. എന്റെ ഭഗവാനെ, ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കുമോളെ.
ഇനി ഒരിക്കലും അയാൾ കല്യാണം കഴിക്കില്ലെന്നും അയാളുടെ സ്വത്തുക്കളുടെ എല്ലാ അവകാശം നമുക്കെല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാന്നും പറഞ്ഞല്ലേ ഉണ്ണിയേട്ടാ നമ്മളൊക്കെ ഇരുന്നത്. അതിന്റെ ഇടയില് അയാൾ കല്യാണം കഴിക്കണമെന്ന് നമ്മളൊക്കെ പറഞ്ഞത് ശരിക്കും പറഞ്ഞ അയാൾ കല്യാണം കഴിക്കണമെന്ന ആഗ്രഹം കൊണ്ടൊന്നുമല്ല, മറിച്ച് അയാളുടെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണിക്കാനാ. അതിനിടയ്ക്ക് ഇങ്ങനൊരുത്തി അയാളുടെ ഭാര്യയായി വരുമെന്ന് നമ്മൾ സ്വപ്നത്തിലെങ്കിലും കരുതിയതാണോ?
പണി പറ്റിച്ചത് അമ്മാവൻ തന്നെ. കണ്ണേട്ടനും കരുണയ്ക്കൊരു സഹായം. അതിനപ്പുറം ഈ വീട്ടിലെ മൂത്ത മരുമോളുടെ ഒരു സ്ഥാനം ഉണ്ടാവില്ലെന്നല്ലേ അമ്മാവനെന്ന് പെണ്ണ് കാണാൻ പോയപ്പോ പറഞ്ഞത്? അതൊന്നും ശരിയായില്ലെന്ന് മാത്രമല്ല, ഇപ്പോ അമ്മാവന്റെ മോന് ഇതിനകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥയായി.
മേക്കേട്ടൻ പറഞ്ഞതൊക്കെ സത്യമായിട്ട് വരുവാ ഉണ്ണിയേട്ടാ. അവളൊരു പ്രേമരോഗിയാ. അത് ഇന്നത്തോടെ ഈ വീട്ടിലെ വല്യേട്ടനും മനസ്സിലാവും. പിന്നെ അയാള് പെണ്ണ് കെട്ടുന്നത് പോയിട്ട് പെണ്ണെന്ന് കേട്ടാ പോലും അങ്ങോട്ട് പോകത്തില്ല. പിന്നീടുള്ള കാര്യം പിന്നെ പറയണ്ടല്ലോ.
അതെ അതെ,
ഇന്നത്തോടെ ആ വലിയ തലവേദന ഒഴിഞ്ഞു പോവോ അമ്മേ?
ഒഴിഞ്ഞു പോകാൻ വേണ്ടിട്ടാ ഞങ്ങള് പൂജാമുറി കയറി അയ്യപ്പ ഭഗവാനോട് തന്നെ ഞങ്ങളുടെ സങ്കടം പറഞ്ഞത് അല്ലേ മോളെ?
അതെ അതെ, ആ ഭഗവാനെയാ എനിക്ക് പേടി. അവളെന്തെങ്കിലും പറഞ്ഞാ അത് ഭഗവാന്റെ കാതിലെത്തും. അതാ ഇതുവരെയുള്ള അനുഭവം.
അങ്ങനെയെങ്കി ആ ഭഗവാനോട് അവള് പറഞ്ഞു കാണും, ഒരു തടസ്സവും കൂടാതെ സാഗറുമായിട്ട് അവൾ ഒന്നിപ്പിക്കണേന്ന്.
അവര് സാഗറിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ തന്നെ നമ്മൾ മാത്രമല്ലല്ലോ, നാട്ടുകാരും പറഞ്ഞു തുടങ്ങിയില്ലേ അവരൊരുത്തനുമായി കറങ്ങി നടക്കുകയാണെന്ന്. എന്നിട്ട് അവരതൊന്നും കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. അങ്ങനെയുള്ളവള് അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കാനായി ഭഗവാനെ ഉണർത്തി കാണും. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിന് സമ്പത്തൊക്കെ ആവശ്യമാ. എന്നാൽ അതിലും വലിയ സമ്പത്താണ് ഒരു കുഞ്ഞ്. അത് കിട്ടില്ല എന്ന് ഉറപ്പായതോടെ അവര് കണ്ണച്ചാറിന്റെ താലി അഴിച്ചു മാറ്റിയിട്ട് സാഗറിനെ കൊണ്ട് ആ കഴുത്തിൽ ഒരു താലി അണിയിച്ചോന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റും. മിക്കവാറും അവന്റെ താലി കഴുത്തിലിട്ടോണ്ട് അവനും അവൾ നിൽക്കുന്ന ഫോട്ടോ കണ്ണച്ചാറിന്റെ മൊബൈലിൽ തന്നെ അവൾ അയച്ചു കൊടുക്കും.
അങ്ങനെ ഒരു ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടണം അമ്മേ. അത്രയ്ക്ക് അഹങ്കാരമായിരുന്നു അയാൾക്ക്. അയാള് മഹാലക്ഷ്മിയെ സാക്ഷാൽ മഹാലക്ഷ്മിയാക്കി. അതിനുള്ള തിരിച്ചടി ദൈവം തന്നെ അയാൾക്ക് കൊടുക്കണം. എങ്കിലേ ഇനിയെങ്കിലും അയാൾക്ക് ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.